ക്നാനായ സമുദായത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേറാപ്പള്ളിയും റാന്നി വലിയ പള്ളിയിലും വളരെ ഭംഗിയായ ഇലക്ഷൻ നടന്നു. ആ ഇലക്ഷന് ദേറാപ്പള്ളിയിൽ അപ്രൂവൽ കിട്ടി, പക്ഷെ റാന്നി വലിയ പള്ളിയിൽ മാത്രം അപ്രൂവൽ കിട്ടുന്നില്ല. ആര് തടഞ്ഞു വെച്ചു, എന്തിന് തടഞ്ഞു വെച്ചു? ഇതാണ് ഒരു മെയിൻ പോയിന്റ്. ഇവിടെ നമ്മൾ ഓരോ ക്നാനായക്കാരനും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റാന്നി വലിയ പള്ളി, ആ പള്ളിക്ക് സ്കൂള്, കോളേജ്, അങ്ങനെ മറ്റ് അനവധി സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെ ഒരു ഓർത്തഡോക്സുകാരന്റെ കീഴിൽ കൊണ്ട് കെട്ടിയാൽ ഇത് മുഴുവൻ റാന്നി വലിയ പള്ളിക്കാർക്ക് നഷ്ടപ്പെടും. ഇത് ഓരോ റാന്നി റാന്നി മാത്രമല്ല, ക്നാനായ സമുദായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഇതിനെ ഓരോരുത്തരും വളരെ കൃത്യമായി വിലയിരുത്തണം. ഒരു കാര്യം മാത്രം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, റാന്നി വലിയ പള്ളിയിലെ ഇലക്ഷനിൽ അവിടെ ഇലക്ഷൻ നടന്നു. കഴിഞ്ഞ കമ്മിറ്റി എന്ന് പറയുന്നത് സസ്പെൻഡഡ് മെത്രാപ്പോലിത്തയുടെ ആൾ ആൾക്കാരായിരുന്നു, ട്രസ്റ്റി സെക്രട്ടറി കമ്മിറ്റിക്കാര്. ഈ കാലഘട്ടത്തിൽ തന്നെ സമുദായ സസ്പെൻഡഡ് ചെയ്ത ചെയ്ത മെത്രാപ്പോലിത്ത ആ പള്ളിയിൽ നിന്ന് ഇറക്കിയൊരു വീഡിയോ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് കീഴിലാണ്, മലങ്കര സഭയുടെ കീഴിലാണ് നമ്മളെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞതല്ല, ഇത് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന മെത്രാപ്പോലിത്ത റാന്നി വലിയ പള്ളി തന്നെ നിന്ന് പറഞ്ഞതാണ്.
ചേർന്ന് ഞങ്ങൾ ഒന്നിച്ച് നിൽക്കണമെങ്കിൽ, എക്കാലത്ത് നിന്ന പോലെ നിൽക്കണമെങ്കിൽ സുപ്രീം കോടതി വിധി പറയുന്നുണ്ട്, ക്നാനായ സമുദായവും ഇവിടെ മലങ്കര സഭയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിഭാജ്യ ഘടകമാണെങ്കിൽ തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന ഈ മലങ്കരയിലെ ക്നാനായ സമുദായം ഉൾപ്പെടെ എല്ലാ മലങ്കരയിലെ ആളുകൾക്കും ബാധകമാണെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെയും രണ്ടായിരത്തി പതിനേഴിലെയും സുപ്രീം കോടതി വിധിയുണ്ട്.
ഇപ്പോൾ ഇതിന്റെ എല്ലാ അർത്ഥത്തിൽ കൂട്ടി വായിക്കേണ്ടത്, ഈ റാന്നി വലിയപള്ളിക്ക് പുതിയ ഭരണസമിതിക്ക് അംഗീകാരം കൊടുക്കാത്തത് തിരുമേനി മാത്രമല്ല, തിരുമേനി ഒന്നാം ഘടകം, രണ്ടാം ഘടകം സെക്രട്ടറിയാണ്. അയാൾക്ക് ഈ സമുദായത്തെ നന്നാക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല, സ്വന്തം കീശ വീർപ്പിക്കുക അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോ ക്നാനായക്കാരനും ഉണർന്ന് പ്രവർത്തിക്കണം. റാന്നി വലിയ പള്ളിക്ക് എന്തുകൊണ്ട് തരുന്നില്ല?
നിങ്ങളുടെ പള്ളി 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 പള്ളിയുടെ കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും ഓർത്തഡോക്സിന്റെ കീഴിലേക്ക് പോകാൻ നിങ്ങളാരും ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളാരും ആഗ്രഹിക്കത്തുമില്ല. അതിനേക്കാൾ ഉപരി ഞങ്ങളെല്ലാവരും അതൊട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഭരണസമിതിക്ക് അംഗീകാരം കൊടുക്കാൻ ആ പള്ളിയുടെ വികാരി അച്ഛൻ ഇപ്പൊ ക്നാനായ സമുദായത്തിന്റെ വൈദിക ട്രസ്റ്റിയാണ്. അദ്ദേഹമല്ലേ ഇതിന് മുൻകൈ എടുത്ത് ചെയ്യേണ്ടത്? ഇപ്പൊ അദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല എങ്കിൽ അദ്ദേഹം ഈ പള്ളിയുടെ വികാരി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാവുമോ? എങ്കിൽ അന്തസ്സായിട്ട് രാജിവെക്കട്ടെ. ഇല്ലെങ്കിൽ ഈ റാന്നി വലിയ പള്ളിയിലെ ക്നാനായക്കാരായ ജനങ്ങൾ അതിന് മറുപടി കൊടുക്കും.